Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ അപ്പപ്പം ലഭിക്കൂ. പിന്നെ കൂടുതൽ ഡി ടി എച്ചിൻ്റെ മേഖലകളിലുള്ള പല കാര്യങ്ങൾ അറിയാൻ വേണ്ടി വാട്സപ്പിലൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് ഒരുപാട് ആളുകൾക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എല്ലാ ഡീറ്റെയിൽസ് അടക്കം നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് വരുന്നതാണ്. അതിന് വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പരമാവധി അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം, ഈ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ട്രായിയുടെ എന്തോ ഒരു പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ടല്ലോ, അത് നമുക്ക് നമ്മളെ ബാധിക്കുമോ, ഡി ടി എച്ച് മേഖലകളിൽ പൈസ കൂടുമോ, അല്ലെങ്കിൽ കസ്റ്റമറിന് ഈ കാണുന്ന പ്രേക്ഷകർക്ക് ആസ്വാദകർക്ക് എന്താണ് നഷ്ടം വരിക, അല്ലെ എന്താണ് ലാഭം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. രണ്ട് ദിവസമായി ഈ ട്രായിയുടെ പുതിയ നിർദ്ദേശം വന്നിട്ട്. പക്ഷെ ഒരു ഡി ടി എച്ചിലേക്ക് അത് പെട്ടെന്നൊന്നും മാറാൻ ചാൻസ് ഇല്ല, ടൈം എടുത്തിട്ട് അതിലേക്ക് മാറുകയുള്ളൂ. അതെന്താണ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വിശദമാക്കുന്നതാണ്. ചെറിയ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. വലിയൊരു സംഭവമൊന്നുമല്ല ഇത്, ചുരുങ്ങിയ കാര്യമാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലാഭം എന്നാണ്. മെയിനായിട്ട് ട്രായ് ഇതിൽ നിർദ്ദേശിച്ച ഒരു കാര്യം, ഒരു ബോക്സിൽ തന്നെ എല്ലാ ഡി ടി എച്ച് കമ്പനികളും ഉപയോഗിക്കാൻ സാധിക്കണമെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിപ്പം നാട്ടിൽ നമ്മളെ കേരളത്തിൽ ഉദാഹരണത്തിന് കേരളത്തിൽ നമ്മൾ അഞ്ച് ഡി ടി എച്ച് ബോക്സുകൾ ഉപയോഗിക്കുന്നുണ്ട്. Dish T V, Sun Direct, D two H, Tata, Airtel എന്നൊക്കെ പറഞ്ഞിട്ട് അത് എല്ലാ ഡി ടി എച്ചിലും ഓരോ സാറ്റലൈറ്റുകളുണ്ട്. ഒരു ഇപ്പോൾ എയർടെൽ ഡിജിറ്റൽ ടി വി കിട്ടുന്നതായിരിക്കില്ല നിലവിൽ ടാറ്റ പ്ലേ. ടാറ്റ പ്ലേ കിട്ടണമെന്നുണ്ടെങ്കിൽ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യണം, ബോക്സും ചേഞ്ച് ചെയ്യണം. ഇനിയിപ്പം ആ ടാറ്റ പ്ലേ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സണ്ണിലേക്ക് മാറണം, സണ്ണിലേക്ക് ഉപയോഗിക്കണം, സണ്ണ് ലാഭമാണെന്ന് വിചാരിച്ചിട്ട് സണ്ണിലേക്ക് മാറുമ്പോൾ ആ ബോക്സ് ഒഴിവാക്കിയിട്ട് നമുക്ക് സണ്ണിൻ്റെ ബോക്സ് വാങ്ങേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ കസ്റ്റമറെ സംബന്ധിച്ചോളം ഈ ടി വി കാണുന്ന ആളുകൾക്ക് ഈ ബോക്സിന് പൈസ കൊടുക്കണം. ഇപ്പോൾ സണ്ണ് വാങ്ങുന്നുണ്ട്, സണ്ണിൻ്റെ പൈസ കൊടുക്കണം. ആ സമയത്ത് എയർടെലിൻ്റെ ബോക്സാണ് വേണ്ടതെങ്കിൽ എയർടെലിൻ്റെ ബോക്സ് വാങ്ങുമ്പോൾ അതിന് വേറെ പൈസ കൊടുക്കണം. ആ ഒരു പൈസ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണിത്. ട്രായ് നിർദ്ദേശിച്ച പോലുള്ള കാര്യം ഇപ്പോൾ നടക്കുന്നതാണെങ്കിൽ ഒരു ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഡി ടി എച്ചും കാണാൻ പറ്റും. ഇപ്പം ഒരു നമ്മളിപ്പം ഉദാഹരണത്തിന് നമ്മൾ സിമ്മ് പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എയർടെലിൽ നിന്ന് വോഡഫോണിലേക്കൊക്കെ പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, വീലൊക്കെ പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്മ് തന്നെ ചേഞ്ച് ചെയ്യുന്നുണ്ട്, നമുക്ക് ഫോൺ ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ഒരു ബോക്സിൽ ഒരു ബോക്സ് ഉപയോഗിച്ച് തന്നെ നമുക്ക് സൺ ഡയറക്റ്റ് ഉപയോഗിക്കാം, ടാറ്റ ഉപയോഗിക്കാം. പക്ഷേ ഉപയോഗിക്കുന്ന ഒരു സമയത്ത് ഒരു ഡി ടി എച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അത് നമുക്ക് ടാറ്റയിലേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ടാറ്റ ഉപയോഗിക്കുമ്പോൾ സൺ ഉപയോഗിക്കാൻ പറ്റില്ല. ആ രീതിയിലുള്ളൊരു ബോക്സ് ഇറക്കണമെന്നാണ് ട്രായ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ബോക്സ് ഏത് കാലത്ത് വന്നു, കാരണം പല ടെക്നിക് വീട്ടിലും ഈ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾ എൻ്റെ വീഡിയോ കാണുമ്പം മനസ്സിലാവും, അവർ മാറുമ്പോൾ അനുസരിച്ചിട്ട് ബോക്സ് പഴയത് വീട്ടിൽ തന്നെ ഉണ്ടാവും. ടാറ്റേൻ്റെ ബോക്സും ഉണ്ടാവും, സണ്ണിൻ്റെ ബോക്സും ഉണ്ടാവും, എയർടെലിൻ്റെ ബോക്സും ഉണ്ടാവും, വീഡിയോകോണിൻ്റെ ബോക്സും ഉണ്ടാവും.
അപ്പോൾ ഈ TRAI ഉദ്ദേശിച്ച കാര്യം നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ബോക്സ് ഉപയോഗിച്ചിട്ട് തന്നെ എല്ലാ ഡി ടി എച്ചും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ബോക്സ് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അത് തന്നെയാണ് ഈ പറഞ്ഞൊരു കാര്യത്തിൽ തന്നെ ഈ സാധാരണക്കാർക്ക് അല്ലെ പ്രേക്ഷകർക്ക് ഈ T V D T H ഉപയോഗിക്കുന്ന ആൾക്ക് ലാഭം തന്നെയാണ്. നമ്മൾ ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പല സംശയങ്ങളാണ് എനിക്ക് പല ആളുകൾ മെസ്സേജ് അയച്ചത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രോഫിറ്റുള്ള കാര്യമാണ് ഞാനിപ്പം പറയുന്നത്. TRAI വന്നു കഴിഞ്ഞാൽ ഒരു ബോക്സ് ഉപയോഗിച്ച് തന്നെ നമുക്ക് എല്ലാ ഡി ടി എച്ചും ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം വരാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഡി ടി എച്ച് കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇഷ്ടമുള്ള ബോക്സ് ഉപയോഗിച്ചിട്ട് ഒരു ബോക്സ് ഉപയോഗിച്ച് ഇഷ്ടമുള്ള ഡി ടി എച്ച് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു പ്രോഫിറ്റുള്ള കാര്യമാണ് ഈ കാണുന്ന ആളുകൾക്ക് എച്ച് ഡി ചാനലിനും എസ് ഡി ചാനലിനും ഒരേ പ്രൈസ് തന്നെ ആവണമെന്നാണ് TRAI നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പം ഏഷ്യാനെറ്റിന് എസ് ഡിക്ക് ഇപ്പം ഇരുപത്തി മൂന്ന് റുപ്യാണ് ജി എസ് ടി അടക്കം, ഇരുപത്തിരണ്ട് രൂപ നാൽപ്പത്തിരണ്ട് പൈസ. അതേസമയം നമ്മൾ എച്ച് ഡി കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് രൂപ തൊണ്ണൂറ് പൈസ കൊടുക്കണം. അവിടെ ഒരു മൂന്ന് നാല് രൂപയുടെ അധിക ചിലവ് നമുക്ക് ടി വി കാണുന്ന ആളുകൾക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു എമൗണ്ട് വാങ്ങാൻ പറ്റില്ല. എല്ലാ ചാനലിനും ഒരേ എമൗണ്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. എച്ച് ഡി ആണെങ്കിലും എസ് ഡി ആണെങ്കിലൊക്കെ ഒരേ എമൗണ്ട്. അങ്ങനെ ഒരു ചാനലിന് എസ് ഡിയിൽ രണ്ട് രൂപ വരുമ്പോൾ മറ്റതിന് പത്ത് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ വരുമ്പോൾ, പക്ഷേ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ചെറിയൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം എസ് ഡിക്ക് ഇപ്പം ഇരുപത്തി മൂന്ന് റുപ്യ കൊടുക്കുന്നിടത്തിൽ ഇനി എച്ച് ഡിൻ്റെ റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരുമോ എന്ന് പലർക്കും സംശയം ഉണ്ടാവും. പക്ഷെ അങ്ങനെ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ചാനലിൻ്റെ കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കുറഞ്ഞു വരുമ്പോൾ അവരത് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇതേപോലെ തന്നെ കൂടുതൽ ഒരു ഉപകാരപ്പെടാനുള്ള ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസാർ ഭാരതി സംപ്രേഷണം ചെയ്യുന്ന ഡി ഡി ഫ്രീ ഡിഷ് നമ്മുടെ നാട്ടിലുണ്ട്. മലയാളത്തിൽ ഡി ഡി മലയാളം മാത്രമാണെങ്കിലും നമ്മുടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരുപാട് ഹിന്ദി ചാനലുകളും മ്യൂസിക് ചാനലുകളും അതുപോലെ Hindi news, English news, infotainment ചാനലുകൾ, ചുരുങ്ങിയ കാർട്ടൂൺ ചാനലുകൾ, ഡി ഡിയുടെ സ്പോർട്സ്, ഇന്ത്യയിലെ എവിടെ ക്രിക്കറ്റ് നടക്കുമ്പോൾ ഡി ഡി സ്പോർട്സിൽ എച്ച് ഡി ആയിട്ട് ഡി ഡി ഫ്രീ ഡിഷ് കിട്ടുന്നുണ്ട്. പലർക്കും അറിയില്ല. ഈ ഡിഷ് മേഖലയിലുള്ള ആളുകൾക്കാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റും. അങ്ങനെയുള്ള ആളുകളുടെ ആളുകൾക്ക് വേണ്ടിയാണ് ഡി ഡി ഫ്രീ ഡിഷ് എന്നുള്ളത് പ്രസാർ ഭാരതി ആരംഭിച്ചിട്ടുള്ളത്. അവർക്ക് കിട്ടുന്ന ഫ്രീ ചാനലും ഇതേ സെറ്റ് ബോക്സ് കിട്ടണമെന്നാണ് TRAI നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഡി ഡി ഫ്രീ ഡിഷും കൂടി ആ ബോക്സിലേക്ക് വരുമ്പോൾ പ്രേക്ഷകർക്ക്, ഈ കാണുന്ന ആളുകൾക്ക് ഒരുപക്ഷെ നമുക്ക് ചുരുങ്ങിയ ചാനൽ മതി, ഡി ഡി മലയാളം മതി, അത്യാവശ്യം ഹിന്ദി ഫ്രീ ആയിട്ടുള്ള ചാനലുകൾ മതിയെങ്കിൽ റീചാർജ് ചെയ്യാതെ തന്നെ പ്രസാർ ഭാരതിയുടെ ഡി ഡി ഫ്രീ ഡിഷും കൂടി ഇതേ ബോക്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലാഭകരമായിട്ട് മാറും. ഒരുപക്ഷെ ഭാവിയിൽ ഇനി വരാൻ സാധ്യതയുള്ള ഇതേ ഒരു സിസ്റ്റം കൊണ്ടുവരുമ്പോൾ അടുത്ത ഘട്ടമായിട്ട് വരാൻ സാധ്യതയുള്ളൊരു സംഭവമാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു സിസ്റ്റം വരുന്നതിന് മുമ്പായിട്ട് എന്തായാലും ഈ ഡി ടി എച്ച് കമ്പനികൾ ചെയ്യാ ചെയ്യുന്ന അല്ല ചെയ്യാൻ സാധ്യതയുള്ളൊരു കാര്യം, എല്ലാ നിലവിലുള്ള എല്ലാ സാറ്റലൈറ്റും ഇപ്പം നമുക്കറിയാം, ഇപ്പം സൺ ഡയറക്റ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയിലാണ് കിടക്കുന്നത് സാറ്റലൈറ്റിൻ്റെ സിഗ്നൽ. എയർടെൽ നൂറ്റിയേഴ് ഡിഗ്രിയിലാണ് കിടക്കുന്നത്. D two H dish T V ഒക്കെ എൺപത്തെട്ട് ഡിഗ്രിയിലാണ് കിടക്കുന്നത്. അതുപോലെ ടാറ്റയൊക്കെ എൺപത്തി മൂന്ന് ഡിഗ്രിയാണ്. പല ഡയറക്ഷനുകൾ ഡയറക്ഷനിലാണ് ഇപ്പം ഡിഷിൻ്റെ സിഗ്നൽ നമുക്ക് നമ്മളെ നാട്ടിലേക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുകൊണ്ട് തന്നെ ഓരോരോ ഡിഷിലെ സിഗ്നൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഓരോ ഡയറക്ഷനിലേക്ക് ഡിഷ് വെക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതെല്ലാം ഒരു സാറ്റലൈറ്റിലേക്ക് മാറാനുള്ള സാധ്യതയാണ് ഇനി അടുത്ത ഘട്ടമായിട്ട് നടക്കാൻ സാധ്യതയുള്ളത്. എല്ലാ ഡി ടി എച്ചിൻ്റെ സാറ്റലൈറ്റും ഒരൊറ്റ സാറ്റലൈറ്റിലേക്ക് മാറാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം, നിലവിൽ നമുക്ക് ഇപ്പം സൺ ഡയറക്റ്റിൽ കിട്ടുന്ന പല ചാനലുകളുടെ ക്ലാരിറ്റിക്കും വളരെ ലോ ആണ്. ആ സമയത്ത് ടാറ്റ കൊടുക്കുന്നത് ക്ലാരിറ്റി ഹൈ ആയിട്ടാണ്, നല്ല ക്ലാരിറ്റിയാണ്. രണ്ടും ഡിഫറൻ്റ് ഉണ്ട്. എയർടെൽ കൊടുക്കുമ്പോൾ ഡിഫറൻ്റ് ഉണ്ട്, ഡി ടു എച്ച് കൊടുക്കുമ്പോൾ ഡിഫറൻ്റ് ഉണ്ട്. അപ്പം ഒരേ ബോക്സ് തന്നെ നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോൾ, ഒരേ ഇത് തന്നെ കൊടുക്കുമ്പോൾ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യേണ്ട ഒരു പ്രശ്നം അവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ ബോക്സ് മാറ്റിയതിനെ കൊണ്ട് ഈ ഉപഭോക്താവ് എന്ന് പറയുമ്പോൾ ചാനൽ കാണുന്ന നമ്മൾക്ക് ഡയറക്റ്റ് ഈ ടെക്നീഷ്യൻ അല്ലാത്ത ആളുകൾക്ക് ഒരു ബോക്സ് ചേഞ്ച് ചെയ്യുന്നതിനെ കൊണ്ടോ ബോക്സിലെ സോഫ്റ്റ്വെയർ ചേഞ്ച് ചെയ്യുന്നതിനെ കൊണ്ടോ നമുക്ക് സാറ്റലൈറ്റ് മാറില്ല. സാറ്റലൈറ്റ് മാറാൻ ഒരു ടെക്നീഷ്യൻ എന്തായാലും വീട്ടിൽ വന്ന് ഡിഷ് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് തരേണ്ട ഒരു ആവശ്യം വരും. അതുകൊണ്ടാണ് പറയുന്നത് സാറ്റലൈറ്റ് ഒക്കെ ഒന്നാവാനുള്ള സാധ്യതയാണ് ആദ്യം ഞാൻ കാണുന്നത്. ഈ സാറ്റലൈറ്റുകൾ എല്ലാ ഡി ടി എച്ചിൻ്റെ സാറ്റലൈറ്റും ഒറ്റൊരു സാറ്റലൈറ്റ് ആവും. അതിൽ എല്ലാ ഡി ടി എച്ചിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചാനലുകൾ സംപ്രേഷണം ചെയ്യും. എന്നിട്ട് ഈ ബോക്സ് വഴി സോഫ്റ്റ്വെയർ വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത് അല്ലെ എനിക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you, thank you.
Audio Jungle.